ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. എൻ്റെ മരണം ഉറപ്പാക്കിയതോടെ അവൻ്റെ യാത്രകളൊക്കെ എൻ്റെ ആൾക്കാർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, അതായത് സേനൻ പറയാണ്. അത് കേട്ട് കിരണും കല്യാണി രൂപയൊക്കെ അത്ഭുതത്തോടെ നോക്കുകയാണ്. അപ്പോൾ രാഹുൽ സോറി സേനൻ വീണ്ടും പറയാണ്, അവൻ കേക്കുമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്, അതും അവൻ്റെ വീട്ടിലേക്ക്, നാളെ മുറിക്കാനായിട്ട് ആയിരിക്കും. അപ്പോൾ കിരൺ പറയാണ്, കേക്കല്ല അവൻ്റെ കഴുത്താ മുറിക്കേണ്ടത്. കല്യാണി, ഒന്നും വേണ്ട യാമിനി ചേച്ചി, അതിലും വലിയ ശിക്ഷയല്ലേ അയാൾക്ക് കിട്ടാൻ പോകുന്നത്. പിന്നെ രൂപ പറയാണ്, ഒരു കാർ വരുന്ന ശബ്ദം കേട്ട്, ആ മോളും മരുമോനും എത്തി. അവർ രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങി അടുത്തേക്ക് വരുന്നത് കണ്ടിട്ട് എല്ലാവരും പോവാണ്. കിരണും കല്യാണിയും സേനനും രൂപയും ഒക്കെ അവരുടെ അടുത്തേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും വരവേൽക്കുകയാണ്. പിന്നെ സേനൻ ചോദിക്കുകയാണ്, മക്കളെ യാത്രയൊക്കെ സുഖമായിരുന്നല്ലോ അല്ലേ? കുഴപ്പമില്ലായിരുന്നു. ചാരുമോളെ കാണാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു ഞങ്ങൾ. വരില്ലെന്നറിഞ്ഞപ്പോൾ വലിയ സങ്കടമായിപ്പോയി. ഞങ്ങളുടെ ഇങ്ങോട്ട് വരുന്ന വിഷമത്തിലാണ് അവളും. പിന്നെ മോളെയും കൂടി കൂട്ടിക്കൊണ്ട് വന്നാൽ അവരവിടെ ഒറ്റപ്പെട്ട പോലെയായിപ്പോവും. അല്ല, അഗസ്റ്റിൻ എന്നെ വിളിച്ചിരുന്നു, എല്ലാ കാര്യവും പറഞ്ഞിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ ഞങ്ങൾ തിരിച്ചു പോകത്തുള്ളൂ. അത്രയും ദിവസം ചാരുമോള് അവരുടെ കൂടെയുള്ളത് അവർക്കൊരു ആശ്വാസമായിരിക്കും. അല്ല, നാളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്തൊക്കെയാ പ്ലാൻ? എടാ ആൽബി, എന്തോന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി എടാ. എന്നാലും അച്ഛൻ അമ്മയെ രണ്ടാമത് കല്യാണം കഴിച്ച ദിവസമല്ലേ. അപ്പോൾ കല്യാണി പറയാണ്, ശരിക്കും പറഞ്ഞാൽ ആ ഫംഗ്ഷന് വേണ്ടി മാത്രമല്ല ആൽബി ചേട്ടനോടും സോണിയോടും വരണമെന്ന് പറഞ്ഞത്. നാളെ മറ്റൊരു ചടങ്ങ് കൂടി നടക്കുന്നുണ്ട്. അതെന്താ ചടങ്ങ്? സോണി ചോദിക്കാണ്. അങ്കിളുണ്ടല്ലോ, അവനെ റോസ്റ്റ് ചെയ്യുന്ന ദിവസം. അത് കേട്ട് ആൽബി സോണിയെ നോക്കുകയാണ്. അപ്പോൾ രൂപ പറയാണ്, രണ്ടാളും നോക്കണ്ട, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം. യാമിനി ചേച്ചി അത് കേട്ട് പറയാണ്, ഞാനേ അതിനു വേണ്ടിയുള്ള എണ്ണ തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് അതിനകത്ത്. എന്നുവെച്ചാൽ ഒരുപാട് നീളവും വണ്ണമുള്ള ആളെ റോസ്റ്റ് ചെയ്യേണ്ടതല്ലേ. അത് കേട്ട് എല്ലാവരും പരസ്പരം ചിരിക്കുകയാണ്. അപ്പോൾ കിരൺ പറയാണ്, ആ വാ വാ എല്ലാവരും കയറി വാ. എല്ലാവരും അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ കിരൺ കല്യാണിയോട് പറയാണ്, നാളത്തെ ദിവസേ ഒരു ഒന്നൊന്നര ദിവസമായിരിക്കും. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, കേക്കും വാങ്ങിച്ച അയാൾ പോയതെന്ന്. അയാൾ വാങ്ങിച്ച കേക്ക് വേസ്റ്റ് ബോക്സിൽ തള്ളേണ്ടി വരും. നാളെ ശരിക്കും കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത് നമ്മളാ. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. രൂപയും അതായത് സേനനും കിരണും കല്യാണിയും അതായത് എല്ലാവരും ഒക്കെ ഇരുന്നിട്ട്. അപ്പോൾ യാമിനി ചേച്ചി പറയാണ്, ആ എത്ര നാളായി ഞാനിങ്ങനെ എല്ലാവർക്കും ഒന്നിച്ച് ഭക്ഷണം വിളമ്പി കൊടുത്തിട്ട്. അത് കേട്ട് രൂപ, ആ അതെ അതെ, ഒന്നിച്ചിരുന്ന് ഇങ്ങനെ ആഹാരം കഴിച്ചിട്ടും കുറേ നാളായി. അതുകൊണ്ട് കാര്യമായിട്ട് തന്നെ യാമിനി ചേച്ചി എല്ലാം ഉണ്ടാക്കിയല്ലോ. കല്യാണി പറയാ, അതെ കാര്യമായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് കാര്യമായിട്ട് തന്നെ നമുക്ക് കഴിക്കാം. അമ്മേ കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു സെൽഫി എടുത്തിട്ട് അയാൾക്ക് അയച്ചു കൊടുക്കണം. കിരൺ പറയാ, അമ്മയുടെ ആങ്ങളയ്ക്ക്.
അതിനകത്ത് the last supper എന്നുകൂടി എഴുതിയേക്കണം. അവനെ എൻ്റെ ആങ്ങള എന്നൊന്നും പറയണ്ട, അവൻ എനിക്ക് അന്യനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെകുത്താനാണ് അവനിപ്പോൾ. ആ ചെകുത്താനോട് എന്തൊരു സ്നേഹമായിരുന്നു അമ്മയ്ക്ക്. അപ്പം കിരൺ, അതെ അതെ, അമ്മ അയാൾ പറയുന്നതിനപ്പുറം കേൾക്കത്തേയില്ലായിരുന്നു. അതേപ്പറ്റിയൊന്നും ഇനി എന്നെ ഓർമ്മിപ്പിക്കണ്ട. എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നത് എൻ്റെ കല്യാണി മോളോടാ. എന്തിനാ എന്നോട് നന്ദി പറയുന്നേ? വേറൊന്നുമല്ല മോളെ, കിരൺ മോളെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടായത്. നിങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ നിങ്ങൾ രണ്ടാളെയും ഞാൻ വീട്ടിൽ നിന്നും പുറത്താക്കി. നിങ്ങളെ സ്നേഹിക്കുന്ന സോണി മോളെയും ഞാൻ അകറ്റി നിർത്തി. എന്നാൽ അതിനുശേഷമാണ് സത്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇവളെൻ്റെ കമ്പനിയിലേക്ക് വന്നത് മുതൽ അവർക്ക് ഇളകി തുടങ്ങിയ അമ്മേ. അമ്മ പറഞ്ഞതുപോലെ ദേ എല്ലാത്തിനും നിമിത്തമായത് ദേ നീ തന്നെയാ, അല്ലെങ്കിൽ നിൻ്റെ പ്രാർത്ഥനയാ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ നന്മയുണ്ട്, കല്യാണി പറയാ. ആ നന്മയാണ് അവസാനം ജയിച്ചത്. അത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. അത് കേട്ട് സേനൻ പറയാ, നിങ്ങളാരുമില്ലാത്ത പത്തിരുപത് വർഷം എൻ്റെ മനസ്സിൽ നിന്ന് കടന്നുപോയത്, എൻ്റെ മനസ്സിൽ നിന്നും അങ്ങനെ ആ അവസ്ഥ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് ആൽബിയും ആൽബിയുടെ പപ്പയും മമ്മിയും വിചാരിച്ചതുകൊണ്ട് മാത്രം. പിന്നെ കിരണിനോട് സേനൻ പറയാണ്, എടാ നിൻ്റെ സ്ഥാനത്താണ് ഞാൻ ആൽബിയെ കണ്ടിരുന്നത്. ഇവനും ഇവൻ്റെ പപ്പയും മമ്മിയും ഒക്കെ അത് മനസ്സിലാക്കി ഒരു തലോടലുമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ചിന്തിച്ചിരുന്നില്ല ഇവൻ എൻ്റെ മരുമോനാവുമെന്ന്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോഴാണ് രൂപയുടെ മുഖത്തൊരു വിഷമം കണ്ടത്. അത് സേനൻ ശ്രദ്ധിക്കുകയാണ്. രൂപ ആ സമയത്ത് ചിന്തിക്കുന്നത് രാഹുൽ കൊടുത്ത വിഷം, അതായത് വിഷം കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഇതിനുള്ളിൽ മാരകമായ വിഷമുണ്ട്, അത് ഭക്ഷണത്തിൻ്റെ കൂടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിക്കുന്നയാളിന് അധികം ആയുസ്സുണ്ടാവില്ല. ഫോട്ടോ അയച്ചു കൊടുത്തത് കണ്ട് രാഹുൽ സന്തോഷത്തോടെ നോക്കുകയാണ്. ആ ലാസ്റ്റ് സപ്പർ. ഷാരി അകത്തേക്ക് വരുമ്പോൾ രാഹുൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാരി ചോദിക്കുകയാണ്, അല്ല മനുഷ്യ, നിങ്ങളുടെ ഈ ചിരി ഇതുവരെ മാറിയില്ലേ? അപ്പോൾ രാഹുൽ, നാളത്തോടെ ഈ ചിരി പൊട്ടിച്ചിരിയാവും, ചിലപ്പോൾ ഞാൻ അട്ടഹസിച്ചെന്ന് വരും. അങ്ങനെ കാര്യമില്ലാതെ അട്ടഹസിച്ചാൽ പിന്നെ നിങ്ങൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടന്നേ അട്ടഹസിക്കൂ. എന്നല്ല, രണ്ട് ഷോക്ക് തരാൻ പറയാം, എന്നാലേ നിങ്ങൾ നോർമൽ ആവത്തുള്ളൂ. നീ ഈ ഫോട്ടോ കണ്ടോ? രാഹുൽ ഷാരിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഓ, എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തിലാണല്ലോ. ഇതിൻ്റെ താഴെ എഴുതിയിരിക്കുന്നത് കണ്ടോ? ആ കണ്ടു, ലാസ്റ്റ് സപ്പർ. ആരുടെ മെസ്സേജായത്? അപ്പം ഷാരി, രൂപയുടെ. അവൾ ചന്ദ്രസേനെ പരമാവധി സന്തോഷിപ്പിക്കുക, മരുമക്കളെയും മക്കളെയും എല്ലാം കൂട്ടി അവനെ അവൾ ഊട്ടുക. പത്തിരുപത്തഞ്ച് വർഷം ചന്ദ്രസേനനും രൂപയും വേർപിരിഞ്ഞു. അവർക്ക് ആ സമയത്ത് ദാമ്പത്യമില്ലായിരുന്നു. അന്നാ ഭാഗ്യം എനിക്കാണുണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ലോകത്തേക്ക് ഏറ്റവും വലിയ ഭാഗ്യമുള്ള സ്ത്രീ ഞാനാണെന്ന്. ആ രീതിയിലായിരുന്നല്ലോ നിങ്ങളുടെ പ്രകടനങ്ങൾ. കിരണും കല്യാണിയും പോലും നമ്മുടെ മോൾക്ക് പിര പിറകിലായിരുന്നു. സ്വന്തം മക്കളേക്കാൾ രൂപ സ്നേഹിച്ചത് നമ്മുടെ മോളെയായിരുന്നു. ആ സ്നേഹം ഇപ്പോഴും രൂപയ്ക്ക് സരയുവിനോടും നമ്മോടും ഒക്കെ ഉണ്ട്. ആ, ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് നടന്നു. സോണിയോട് പ്രകാശൻ്റെ മോൻ ചില്ലറ ചതിയൊന്നുമല്ല ചെയ്തത്. എന്നിട്ടും അവൾക്കൊരു പോറൽ പോലും പറ്റിയില്ല. അവളെയും കുഞ്ഞിനെയും ഏറ്റെടുക്കാൻ സ്വജാതിയല്ലെങ്കിലും ഒരുത്തൻ എത്തിയില്ലേ? അതുകൊണ്ട് ആ പയ്യനോടിപ്പം സോണിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചന്ദ്രസേനൻ്റെ കൂട്ടുകാരൻ്റെ മോനാണത്. ചന്ദ്രസേനൻ അമേരിക്കയിലുണ്ടായിരുന്ന സമയത്ത് അവരുടെ വീട്ടിലായിരുന്നു താമസം എന്നൊക്കെ പറഞ്ഞു കേട്ടു. അങ്ങനെയുള്ളപ്പോൾ അവരൊക്കെ സ്നേഹിക്കുന്ന ചന്ദ്രസേനനെ രൂപ തള്ളിക്കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പേരിൽ ഒരു തർക്കത്തിൽ ഏർപ്പെടാം. ആ, നാളെ പട്ടി ചന്തയ്ക്ക് പോകുന്നത് പോലെ പോയിട്ട് വാ. പിന്നെ കാണിക്കുന്നത് രാഹുൽ ജനലിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് നോക്കുന്നതാണ്. അപ്പോൾ കാറിൽ വന്ന് ഇറങ്ങിയത് കിരണും കല്യാണിയുമാണ്. കല്യാണിയോട് പറയാണ്, എല്ലാം അയാൾ വീക്ഷിക്കുന്നുണ്ടാവും നമ്മൾ വരുന്നതും പോകുന്നതും ഒക്കെ. നാളത്തെ ദിവസം സ്വപ്നം കണ്ട് കഴിയല്ലേ. എന്നാൽ ഇതുപോലൊരാളെ ഒരു ജന്മത്തിലും നമ്മൾക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരാളെയാണ് അങ്കിളുടെ സ്ഥാനത്തല്ല അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ട് ഞങ്ങൾ സ്നേഹിച്ചതും ബഹുമാനിച്ചതും. ആ സമയത്തും നിരപരാധിയായ കിരണേട്ടൻ്റെ അച്ഛൻ എല്ലാം സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോവുകയായിരുന്നു. ആ അച്ഛൻ്റെ വെള്ള പുതച്ച ശരീരം കാണാനാണ് അയാൾ കാത്തിരിക്കുന്നത്. കിരണും കല്യാണിയും വീട്ടിൽ പോയി കോളിംഗ് ബെല്ലടിക്കുന്നത് നോക്കി നിൽക്കുകയാണ് രാഹുൽ. രാഹുൽ നേരെ മുറിയിൽ വന്ന് ഇരുന്നു. അപ്പോഴാണ് ഫോണിൽ ഒരു കോൾ വരുന്നത്. അപ്പോൾ ഫോൺ എടുത്ത് നോക്കുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, രൂപ തന്നെയായിരുന്നു. എന്തായി രൂപേ? അയാൾക്ക് ബെഡ് കോഫി കൊടുത്തു. അതിലാണ് വിഷം കലർത്തിയത്. കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയൊരു അസ്വസ്ഥത തുടങ്ങിയിട്ടുണ്ട്. ഉടനെ അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ശരി രൂപേ, ഡോക്ടറോട് എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ? പറഞ്ഞിട്ടുണ്ട്, അവിടെയൊന്നും കുഴപ്പമില്ല. ഞാനവിടെ എത്തിക്കോളാം. ശരി രൂപേ, ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ. ആ, ആയിക്കോട്ടെ. രാഹുൽ പിന്നെ നന്നായിട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, അവളാണ് പെങ്ങൾ, എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പെങ്ങൾ. ഷാരി വരുമ്പോൾ ചിരിക്കുന്നത് കണ്ട് ഷാരി ചോദിക്കുകയാണ്, എന്താ ഇത്ര സന്തോഷം? ഈ ലോകത്ത് എൻ്റെ ദൃഷ്ടിയിൽ പറഞ്ഞ വാക്ക് പാലിക്കുന്ന ഒരാളേയുള്ളൂ. അത് മറ്റാരുമല്ല, അതെൻ്റെ രൂപയാ. ഓ, അവൾ എന്ത് വാക്കാ പാലിച്ചത്? പാലിച്ചത് എന്താണെന്നൊക്കെ നീ ഉടനെ അറിയും. കുറേ നാളായിട്ട് അറിയുന്നു, ഇനി അതിൽ കൂടുതൽ ഒന്നും അറിയാനില്ല. നിനക്കൊന്നും എന്നെ മനസ്സിലായിട്ടില്ല. അപ്പം ഷാരി, അയ്യോ മനസ്സിലാക്കിയെടുത്തോളം മതിയേ. ശാരി, എൻ്റെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ട്, നമ്മുടെ മോളും കിരണും ഒന്നിക്കണമെന്ന്. ആ സ്വപ്നം ഈ ജന്മത്തിൽ പോയിട്ട് അടുത്ത ജന്മത്തിൽ പോലും നടക്കാൻ പോകുന്നില്ല. സരയു നിൻ്റെ മോളല്ലെന്ന് അറിഞ്ഞതിന് ശേഷം നിനക്കത് നടക്കണം എന്നില്ലായിരിക്കും. മിണ്ടിപ്പോകരുത്. സരയു എൻ്റെ മോളല്ലെന്ന് ആരാടോ പറഞ്ഞത്? ദേ വെറുതെ പോലും അങ്ങനെ പറഞ്ഞേക്കരുത്. വേണ്ടാത്ത പരിപാടികൾ മുഴുവൻ കാണിച്ചു വെച്ചിട്ട് സരയു എൻ്റെ മോളല്ലെന്നോ? പിന്നെ അവൾ ആരുടെ മോളാടോ? എന്നെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങളുടെ നാവിൽ നിന്ന് സത്യമെങ്ങാനും പുറത്തു വന്നാൽ ആ നാവ് പിന്നെ നല്ലത് പറയാനും മോശം പറയാനും ചലിക്കത്തില്ല. നിന്നേക്കാളും എൻ്റെ മോളുടെ മനസ്സിൽ നിന്നും ആ സത്യം മൂടിവെക്കേണ്ട ആവശ്യം എനിക്കല്ലേ? എന്നാൽ മൂടി വെച്ചുകൊണ്ട് അങ്ങ് നടന്നാൽ മതി, കൂടുതൽ സംസാരിക്കണ്ട. കിരണിനോട് പറയാണ്, എന്തൊക്കെയാ മോനെ ഈ നടക്കുന്നത്? അയലത്തുള്ളവൻ മനുഷ്യനാണോ? അപ്പം കിരൺ, അവൻ മനുഷ്യനായാലും മൃഗമായാലും മൃഗമായാലും അയാൾക്ക് കൊടുക്കാനുള്ള ശിക്ഷ ഇന്ന് കൊടുക്കുമാൻറ്റി. ആരെയെ കൊണ്ടുപോവാണോ? അപ്പോൾ കല്യാണി, അവിടെ ഇന്നൊരു സദസ്സുണ്ടാവും, അതിൽ താരാൻറ്റി എന്തായാലും വേണം. അതിന് എനിക്കും വരണമെന്നുണ്ട്, അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ. ആൻറ്റി വിഷമിക്കണ്ട, അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ക്യാമറയിൽ പകർത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിവിടെ കൊണ്ടുവന്നിട്ട് നമുക്കൊക്കെ കണ്ട് ആസ്വദിക്കാം. ഓ ശരി മോളെ. അപ്പോൾ കിരൺ, ആൻറ്റി അവിടെ ബോൾഡായിട്ട് നിൽക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ നിൽക്കണം കേട്ടോ, താരാൻറ്റിയോട് പറയാണ്. അങ്ങനെ താരാൻറ്റിയെയും കൂട്ടി കിരണും കല്യാണിയും പോകാനൊരുങ്ങാണ്. അപ്പോൾ കല്യാണി വിളിക്കുകയാണ്, കിരണേട്ടാ ജനാല തുറന്നു കിടക്കുക, നോക്കുന്നുണ്ടാവും അയാൾ. നോക്കട്ടെ നോക്കട്ടെ വാ. അതുപോലെ തന്നെ അയാൾ ജനാല വഴി നോക്കുകയാണ്. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നറിഞ്ഞിട്ട് പോവുക മൂന്നും കൂടി. ആരെ എന്ന് പറയുന്നവളുടെ രക്ഷകനല്ലേ അവൻ, അപ്പോൾ അവൾക്കും പോയേ മതിയാവും. അപ്പോഴാണ് ഷാരി അങ്ങോട്ട് വന്നത്. ഹലോ, നിങ്ങൾ ആരെയാണ് നോക്കിയത്? അപ്പോഴാണ് ഷാരി അപ്പുറത്ത് നിന്ന് തുടക്കുന്ന ആ സ്ത്രീയെ കാണുന്നത്. ആ അത് കൊള്ളാം, ആ കിളവിയെ നോക്കി നിൽക്കുകയാണല്ലേ? അയ്യോ അതല്ല, ഞാനിപ്പോൾ കിരണും കല്യാണിയും താരയും ഒക്കെ അങ്ങോട്ട് പോകുന്നത് നോക്കിയതാ. താരയെ വീണ്ടും നോക്കി തുടങ്ങിയോ? എന്നാൽ പിന്നെ പോയി അവളുടെ കൂടെ ജീവിച്ചോ, അവളാണല്ലോ നമ്മുടെ മോളുടെ അമ്മ. നീ എന്താ ശാരി ഇങ്ങനെയൊക്കെ പറയുന്നത്? പറയുന്നല്ലേ ഉള്ളൂ, അല്ലാതെ നെഞ്ചിനകത്ത് കത്തികയറ്റുമെന്നൊക്കെ പറയുന്നത് പോലെ ചെയ്യുന്നൊന്നുമില്ലല്ലോ. ഇതിലും നല്ലത് അതാ. ആഹാ, എന്നിട്ട് വേണം ഞാൻ ജയിലിൽ പോയി കിടക്കാൻ അല്ലേ? ദേ അവിടെ ഇരിപ്പുണ്ട് കറിക്കത്തി, എടുത്ത് സ്വയം അത് ചെയ്തോ. ഇനിയിപ്പം നിങ്ങൾ പോയാലും ഞാനും കരയില്ല, എൻ്റെ മോളും കരയില്ല. അവളെന്തെങ്കിലും അറിഞ്ഞോ? ഞാനറിഞ്ഞതെങ്ങനെയാ? ചില സംശയങ്ങളുണ്ടായപ്പോൾ അതിൻ്റെ പുറകെ പോയി. അവസാനം അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞു. അതുപോലെ അവളും ചിലപ്പോൾ അറിഞ്ഞു കാണും. അത് കേട്ട് രാഹുൽ ഞെട്ടലോടെ നോക്കുകയാണ് ശാരിയെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.